Hi friends, welcome back to our travel channel. ഇപ്പോൾ നമ്മൾ നടക്കുന്നത് Barcelona യിലെ കൊളംബസ് മോണുമെന്റിൽ നിന്ന് തുടങ്ങുന്ന കൊളംബസിന്റെ പേരിലുള്ള പാസേ ദെ കോളം എന്ന പാതയിലൂടെയാണ്. മനോഹരമായ ഈ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ സ്കോർപിയൻ സ്റ്റാച്ചു നമുക്ക് കാണാം. പണ്ടൊരു റെസ്റ്റോറന്റിന് വേണ്ടി നിർമ്മിച്ച ഈ സ്റ്റാച്ചു പിന്നെ Barcelona കൗൺസിൽ ഏറ്റെടുത്തതാണ്. Barcelona യിലെ ഒരു ഫേമസ് സ്ക്വയറായ പ്ലാസേ ദെൽ റോയാലിലേക്കാണ് പിന്നെ നമ്മൾ ചെന്നത്. പ്ലാസേ ദെൽ റോയാലും കണ്ട് ഗോത്തിക് ക്വാർട്ടറിലേക്ക് നടന്നു. ഗോത്തിക് ക്വാർട്ടറിലെ ആലിവേസ് ആദ്യം വന്നപ്പോൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതിനാൽ ഈ ആലിവേസ് എല്ലാം ഒന്ന് നടന്ന് കാണാമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഒരു പഴയ റോമൻ വില്ലേജ് ആയിരുന്ന ഇവിടെ ഇപ്പോഴുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടോ? എവിടെ നോക്കിയാലും വളരെ യുണീക്കായ ഷോപ്സ് ആണ് നമ്മൾ കാണുന്നത്. ബ്രാൻഡഡ് ക്ലോത്തിങ് സ്റ്റോഴ്സും നല്ല സ്റ്റൈലിഷ് ക്ലോത്ത്സ് കിട്ടുന്ന ബുട്ടീക്സും ഒക്കെ ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം. കൂടാതെ സൊവനിയർ ഷോപ്സും ആർട്ട് ആൻഡ് ഹാൻഡിക്രാഫ്റ്റ് ഷോപ്സും ഒക്കെ ഉണ്ട്. ഓരോ ആലിവേയിൽ കയറുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് സൈഡ് ആലിവേസ് പിന്നെയും നമുക്ക് കാണാൻ കഴിയും. ഗ്രാഫിറ്റി ചെയ്ത വാൾസ് ഉള്ള ഇവിടുത്തെ പഴയ ബിൽഡിങ്സിനുള്ളിലെല്ലാം വളരെ ട്രെൻഡി ആയ ഷോപ്സും കഫേസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ നമുക്ക് കാണാം. ടാറ്റു പാർലറിൽ ടാറ്റു ചെയ്യുന്നവരെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഹിസ്റ്ററിയും മോഡേൺ ട്രെൻഡ്സും സ്മൂത്തായി ബ്ലെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം. ഗോത്തിക് ക്വാർട്ടറിൽ വന്നപ്പോൾ നമുക്ക് വേറൊരു പ്ലാനും കൂടി ഉണ്ടായിരുന്നു. തേഴ്സ്ഡേയ്സ് 4 മണി തൊട്ട് 6 മണി വരെ പിക്കാസോ മ്യൂസിയം ഇവിടെ ഫ്രീ എൻട്രി ആണെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് പിക്കാസോ ആർട്ട് കളക്ഷൻസും കാണാമെന്ന് കരുതി. പക്ഷെ നമുക്കൊരബദ്ധം പറ്റി. ഇവിടെ ലിമിറ്റഡ് എൻട്രിയേ ഉള്ളൂ. അതിനാൽ ഒരു ടിക്കറ്റ്സും അവൈലബിൾ അല്ല. ഫ്രീ ടിക്കറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ഓൺലൈൻ റിസർവ് ചെയ്യണം. നമ്മുടെ കൂടെ ഇവിടെ വന്ന പല ടൂറിസ്റ്റിനും ഇതേ അബദ്ധം പറ്റി. പിക്കാസോ മ്യൂസിയം കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഗോത്തിക് ക്വാർട്ടറിലെ രസകരമായ ആലിവേസ് എല്ലാം കണ്ടു നടന്ന് അവിടെ കുറേ നേരം ചെലവഴിച്ചു.
അതിന്റെ പ്രൈസ് കണ്ട 2800 യൂറോസേ ഉള്ളൂ. അത്രേ ഉള്ളൂ. $5,000, that's it. That is €5,250. ഏതോ ഫേമസ് ഡിസൈനറിന്റെ ആണ്. അതാണ് ഹോസ് എന്ന് പറയുന്ന. നമ്മൾ ഖത്തർ എയർപോർട്ടിലൊക്കെ കണ്ടിട്ടില്ലേ? So expensive.
Gothic ക്വാർട്ടറിലെ ആലിവേസ് എല്ലാം എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ Barcelona യിലെ നാലാം ദിവസം ഇവിടെ കഴിയുകയാണ്. ഇവിടെയുള്ള ഒരു ചെറിയ ഡിസേർട്ട് ഷോപ്പിൽ കയറി ഫേമസ് ആയ ചുറോസ് എന്ന ഡിസേർട്ട് ഒക്കെ ട്രൈ ചെയ്തതിനു ശേഷം നമ്മൾ അടുത്ത ദിവസത്തെ പ്ലാനിംഗ് തുടങ്ങുകയായി. നാളെ നമ്മൾ Barcelona യിൽ നിന്നും ഒരു day trip പോവുകയാണ്. Barcelona യ്ക്കടുത്തുള്ള അൻഡോറ എന്ന കൺട്രിയിലേക്കാണ് നാളെ നമ്മൾ day trip plan ചെയ്യുന്നത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെയായി അങ്ങനെ അന്നത്തെ ദിവസം അവസാനിച്ചു.
Good morning guys. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാവോ? നമ്മൾ അൻഡോറയിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. സോ അൻഡോറയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ Barcelona യിൽ നിന്ന് ഒരു ഡേ ട്രിപ്പാണ്. Barcelona നോർത്ത് സ്റ്റേഷനിൽ നിന്ന് അൽസ എന്ന് പറയുന്ന ബസ്സുണ്ട് ഇവരുടെ ടൂർ ബസ്. അതെടുത്ത് നമുക്കൊരു 3 അവർ യാത്ര ചെയ്താൽ we'll go to a new nation. പക്ഷേ ഇന്നലെ രാത്രി വന്ന് നമുക്ക് ടിക്കറ്റ് കിട്ടി ഇവിടുന്ന്. അപ്പോൾ നമ്മളിന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് ഇവിടെ ബസ് സ്റ്റേഷനിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് അൽസ ബസ്, കണ്ടോ? അപ്പം നിങ്ങൾ ആർക്ക് ട്രിയോംഫ് എന്ന് പറയുന്ന സ്റ്റേഷനിലോട്ട് ട്രെയിൻ ടിക്കറ്റ് എടുത്ത്, അതായത് Barcelona നോർത്ത് അവിടെ വന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഓൺലൈനും എടുക്കാം ടിക്കറ്റ്. ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഡീൽസ് കിട്ടും. നമുക്ക് നല്ലൊരു ഡീല് കിട്ടി ആക്ച്വലി. അതുപോലെ നമ്മൾ തിരിച്ചു പോകുന്ന ടിക്കറ്റും എടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ട് വേണം വരാനായിട്ട്. ഹലോ, നമ്മളിത് ബസ്സിനകത്ത് കയറി. ബസ്സിനകത്ത് സെറ്റപ്പൊക്കെ കണ്ടോ? ഇവിടെ രാവിലെ എത്ര മണിയായി? 6:54 ആയതേ ഉള്ളൂ. എല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റതാണ്. ഈ 7 മണിക്കുള്ള ബസ്സിന് പോവുകയാണെങ്കിൽ നമുക്കൊരു 4 hours കൊണ്ട് നമുക്ക് ആക്ച്വലി കണ്ടിട്ട് we can come back by 3. അവിടെ നിന്ന് 3 o'clock start ചെയ്ത് 3 hours journey. നമുക്കത്ര ടയേർഡ് ആവില്ല. നമ്മൾ ഒത്തിരി ലേറ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കറക്കമുണ്ട് ബസ്. നമ്മൾ ട്രാവൽ മെഡിസിനൊക്കെ എടുത്തിട്ട് വരുന്നതാണ് നല്ലത്. അതുപോലെ വേറെ പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ. ഇവിടെ ചെന്നാൽ ആകെ 3 S ആണ്. ഒന്ന് സ്കീയിങ്, ഒന്ന് ഷോപ്പിങ് ആൻഡ് സ്പാ. ഇത് മൂന്നുമാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇത് കൂടെ കുറച്ച് മൗണ്ടേനിയസ് ഏരിയാസ് ആണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് വ്യൂസ് കാണിച്ചു തരാം. So very excited, see how it goes today.
Barcelona യിൽ നിന്നും അൻഡോറയിലെ ക്യാപിറ്റൽ സിറ്റിയായ അൻഡോറ ലാ വെല്ലയിലേക്കുള്ള യാത്ര ഒരു സീനിക് അഡ്വഞ്ചർ ആണ്. കാറ്റലൻ വില്ലേജസിലെ ഗ്രീൻ വാലീസ് ഒക്കെ കണ്ട് കൺട്രി സൈഡിലൂടെയുള്ള ഒരു നല്ല യാത്ര. 3 മണിക്കൂർ എടുക്കുന്ന ഈ ബസ് ജേർണി രസകരമാണ്. നല്ല ക്ഷീണമുള്ളതിനാൽ ഇടയ്ക്കൊന്ന് മയങ്ങിപ്പോയ ഞങ്ങൾ അൻഡോറ അടുത്തെത്തുമ്പോൾ ദൂരെ പിറനീസ് മൗണ്ടൻസിന്റെ കാഴ്ചകൾ കണ്ടാണ് ഉണരുന്നത്. ഈ പുതിയ ദിവസം വേറെ ഒരു കൺട്രിയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഒന്ന് വേറെ തന്നെയാണ്.
ഹായ് ഗായ്സ്, നമ്മളങ്ങനെ അൻഡോറ ഡെലാ വില്ലയിലെത്തി. ഇത് ക്യാപിറ്റൽ ഓഫ് അൻഡോറയാണ്. ശരിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇങ്ങോട്ടുള്ളത്. ഇത് കണ്ടോ, വന്നിറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചകൾ കണ്ടോ? ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്, ഫുൾ ഓഫ് മൗണ്ടൻസ്. പൈറനീസ് മൗണ്ടൻസിന്റെ അടുത്തുള്ള ഒരു കൺട്രിയാണ്. അതായത് ഫ്രാൻസിന്റെയും Barcelona യുടെയും ബോർഡറിൽ, നോർത്തിൽ ഫ്രാൻസും സൗത്തിൽ സ്പെയിനും ബോർഡർ ചെയ്യുന്ന ഒരു കൺട്രിയാണ്. റെഗുലേഷൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് വന്നപ്പോൾ അവർ പാസ്പോർട്ട് എല്ലാം ചെക്ക് ചെയ്തു നമ്മുടെ. പിന്നെ നമുക്ക് സ്റ്റാമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇറങ്ങി സ്റ്റാമ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ സ്റ്റാമ്പ് ചെയ്തു നമ്മുടെ എല്ലാം പാസ്പോർട്ട്. It's pretty simple. ഞാൻ വന്ന് ഇറങ്ങുന്നു. ദേ ഇവിടെയാണ് ബസ് സ്റ്റോപ്പ്. നമ്മൾ വന്ന അൽസ ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്. ഇവിടെ തന്നെ നമ്മൾ ഇനി തിരിച്ചിപ്പോ മണി ഇവിടെ 10:30 ആവാറാകുന്നു. സോ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരാ. And that's it. ഇവിടെ കാണാൻ അത്രയും മതി. അൺലെസ് നമ്മൾ സ്കീയിങ്ങിനോ അങ്ങനെയൊക്കെ പോകുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ you need more than one day. അല്ലെങ്കിൽ you can just finish എല്ലാം 4 മണിക്കൂർ കൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് ഇവിടെ വരാം. ഇതുവരെ നമ്മൾ കണ്ടതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് കണ്ടില്ലേ? നോക്കി, നല്ല രസമുണ്ട്. You feel like you are in a different world. I think it's worth coming, അല്ലേ? And it was not tiring because നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു ഭയങ്കര ടയറിങ് ആയിരിക്കും. പക്ഷെ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഉറങ്ങി ഇങ്ങ് വരാം, ഒരു പ്രശ്നവുമില്ല. 2 കോ പ്രിൻസസ് ഉണ്ട്, അതിൽ അവരാണ് റൂൾ ചെയ്യുന്നത്. ഒരു ബിഷപ്പും ഉണ്ട് കാറ്റലോണിയ എന്നുള്ള. പിന്നെ ആരാന്നറിയോ? നമ്മുടെ Emmanuel Macron, French president.
Macron, Emmanuel Macron, France president. French പ്രസിഡന്റും ഇവിടുത്തെ കാറ്റലോണിയൻ ബിഷപ്പുമാണ്.
പുള്ളി കാറ്റലോണിയയിലെ ഒരു ബിഷപ്പുമാണ്, കോ പ്രിൻസസ് ഇവിടുത്തെ. പിന്നെ ഇവർക്കൊരു പ്രൈം മിനിസ്റ്ററും ഉണ്ട്. പക്ഷെ ഇവർക്ക് ഇവരുടെ തന്നെ ആർമിയോ അങ്ങനെ ഒന്നുമില്ല. നോ എയർപോർട്ട്, എയർപോർട്ടും ഇല്ല. ശരിക്കും ഇവിടെ നമുക്ക് ചുമ്മാ നടന്ന് കാണാം ഇന്നൊരു ദിവസം അതിനുള്ള എല്ലാ. പക്ഷെ നോക്കി എന്ത് രസമുണ്ട്, സ്വിറ്റ്സർലൻഡ് പോലെയൊക്കെ തോന്നിച്ചു നമ്മൾ വന്നപ്പോ.
വ്യൂ കണ്ടപ്പോൾ it was so pretty.
Andorra ഒരു ഷോപ്പേഴ്സ് പാരഡൈസ് ആണ്. നെയ്ബറിംഗ് കൺട്രീസ് ആയ സ്പെയിനിലും ഫ്രാൻസിലും നിന്നും മാത്രമല്ല, യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ടൂറിസ്റ്റ് ഇവിടെ ഷോപ്പിങ്ങിനായി മാത്രം എത്തുന്നു. യൂറോപ്പിൽ തന്നെ ഏറ്റവും എക്സ്റ്റെൻസീവായ പെഡസ്ട്രിയൻ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ളൊരു സ്ഥലമാണ് ആൻഡോറ. ഷോപ്പിംഗ് മൈൽ എന്നറിയപ്പെടുന്ന ഈ കോംപ്ലക്സ് കമേഴ്ഷ്യൽ ഡിസ്ട്രിക്ട്സ് ആയ മെറിക്സൽ, വിവാൻ, ഫെനർ ബൊളിവാർഡ് എന്നുള്ള എല്ലാ സ്ഥലങ്ങളെയും ഒരു യൂണിഫൈഡ് ഷോപ്പിംഗ് ഹബ് ആക്കുന്നു. ഏതാണ്ട് 2000 സ്റ്റോഴ്സ് ഉള്ള ഈ കൺട്രിയിൽ ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് സെന്റേഴ്സ് ഉള്ളത് ക്യാപിറ്റൽ സിറ്റിയായ അൻഡോറ ലാ വെല്ലയിലാണ്. ഇവിടെ ഫേമസ് ഇന്റർനാഷണൽ ബ്രാൻഡ്സ് അടങ്ങുന്ന clothes, watch, jewellery, sporting goods എന്നിങ്ങനെ എല്ലാ ഓപ്ഷൻസിനുമുള്ള വെറൈറ്റി സ്റ്റോഴ്സ് ഉണ്ട്. ടാക്സ് ഫ്രീ ആയി ഇത്രയും ബ്രാൻഡഡ് ഫാഷനബിൾ ഐറ്റംസ് റീസണബിൾ പ്രൈസിൽ കിട്ടുന്ന ഒരു കൺട്രി യൂറോപ്പിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഇത്രയേറെ ഷോപ്പിംഗ് ഓപ്ഷൻസ് കണ്ട് അതിശയിച്ച ഞങ്ങൾ ഇവിടെ ഷോപ്പിങ്ങിനായി കുറേ നേരം ചെലവഴിക്കുകയും ചെയ്തു. ഇവിടുത്തെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ശരിക്കും അടിപൊളിയായിരുന്നു. അൻഡോറയുടെ ഒഫീഷ്യൽ കറൻസി യൂറോ ആണ്. പക്ഷേ അൻഡോറ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല. ഒരു മൈക്രോ നേഷൻ ആയതിനാലാണത്. ഇവിടെ ഒരു ഒളിമ്പിക് ടീം വരെയുണ്ട്. Skiing, snow boarding, athletics, judo എന്നിങ്ങനെ എല്ലാ കാറ്റഗറീസിലും ഇവർക്ക് ടീംസ് ഉണ്ട്. വളരെ മനോഹരമായ ഈ കൺട്രി നിങ്ങൾ Barcelona യിൽ വരുമ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യാൻ മറക്കരുത്.
അൻഡോറ ലോകത്തെ 6 മൈക്രോ നേഷൻസിൽ ഒന്നാണ്. 80,000-ത്തോളം ആൾക്കാർ താമസിക്കുന്ന ഈ രാജ്യത്ത് ഏകദേശം 8 മില്യൺ ടൂറിസ്റ്റ് ആണ് എല്ലാ വർഷവും എത്തുന്നത്. ഇവിടെ ഒരറ്റത്ത് നിന്നും വേറൊരറ്റം വരെ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്തു പോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. ലൈഫ് എക്സ്പെക്ടൻസിയിൽ 3-ാം റാങ്കിംഗ് ഉള്ള അൻഡോറ ക്ലീൻ എയർ ഉള്ള ഒരു പൊല്യൂഷൻ ഫ്രീ കൺട്രിയാണ്. ലോകത്തെ ഏറ്റവും സേഫസ്റ്റ് ആയ കൺട്രീസിൽ ഒന്നുമാണ് അൻഡോറ. അൻഡോറ ഷോപ്പിംഗ് കൂടാതെ സ്പാസിനും സ്കീയിങ്ങിനും ഫേമസ് ആണ്. പിരണീസ് മൗണ്ടൻസിന്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യത്ത് റോഡ്സിനേക്കാളേറെ സ്കീയിങ് ട്രെയിൽസ് ആണുള്ളത്. നിങ്ങൾക്ക് സ്കീയിങ് ഇഷ്ടമാണെങ്കിൽ ഇവിടെ ഒന്നോ രണ്ടോ ദിവസം താമസിച്ച് സ്കീയിങ്ങിനായി പോകാം. ഇവിടെ ഏതായാലും നമ്മൾ ഇന്ന് തങ്ങുന്നില്ല. 3 മണിക്ക് ബസ് ബോർഡ് ചെയ്തില്ലെങ്കിൽ നമുക്കിന്ന് തിരിച്ച് Barcelona യിൽ എത്താനാവില്ല. അങ്ങനെ നമ്മുടെ സ്പെയിനിലെ Barcelona സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ഒത്തിരിയേറെ അവിസ്മരണീയ കാഴ്ചകൾ സമ്മാനിച്ച Barcelona യിൽ നിന്നും നാളെ ഞങ്ങൾ യൂറോപ്പിലെ ഒരു പുതിയ രാജ്യത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. നമ്മുടെ ട്രാവൽ സീരീസിലെ അടുത്ത ഹൈലൈറ്റ് ആയ ഈ കൺട്രി നമ്മളോടൊത്ത് എക്സ്പ്ലോർ ചെയ്യാനായി stay tuned for our next episode. അതുവരെയും ബൈ.